Hi dears, welcome back to Mariyam collections. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓണത്തിന്റെ കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. പോസ്റ്റിലും ഡി ടി ഡി സി നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണ് പ്രിഫർ ചെയ്യുന്നത് അതിൽ നമ്മൾ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വിയർ ചെയ്തേക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി ടോപ്പാട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു പോർഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി ബീഡ്സ് വർക്കിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. വീനക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഇന്നർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് eight fifty including shipping charge ആണ്. റേറ്റ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ടോപ്പ് ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നോക്കിക്കേ, വീനക്കാണ് പാറ്റേൺ, നെക്ക് പാറ്റേൺ വരുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ നല്ല അടിപൊളി ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് ഇൻക്ലൂഡിങ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. വീഡിയോയിൽ കാണുന്ന അതേ കറക്റ്റ് കളർ തന്നെയാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് eight fifty including shipping charge ആട്ടോ വന്നേക്കുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ, നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇങ്ങനെ കേട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല റേറ്റ് ആട്ടോ. നിങ്ങൾക്ക് ഒരു കുർത്തീസ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ബീഡ്സ് വർക്കിലൊക്കെ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന നല്ലൊരു കുർത്തീസാണ്. അതുപോലെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനിയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനൊക്കെ നല്ല വെർത്ത് ഐറ്റം ആട്ടോ ഇത് വരുന്നത്. അതുപോലെ നമ്മൾ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജും കൂടെയാണ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് വരുന്നത്. നമുക്ക് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആട്ടോ. അടുത്തത് പറയുന്നത് ഒരു ഹൈനെക്ക് കുർത്തിയാണ്. ഇവിടെ ഒരു നെക്ക് പോർഷൻ വരുന്ന ബീഡ്സ് വർക്കും കൊടുത്തേക്കുന്നത് നല്ലൊരു ഹൈനെക്ക് ഹൈനെക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതൊരു എ ലൈൻ പാറ്റേണിലാട്ടോ, സ്ലിറ്റഡ് ടോപ്പ് അല്ല, എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇനി അതുപോലെ ബോഡി പോർഷനിൽ നമ്മളൊരു നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി കേട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ഒക്കെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഫ്ലോ ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ക്രഷ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ എയ്റ്റി ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ്സ് ആട്ടോ കൊടുത്തേക്കുന്നത്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. റേറ്റ് എന്ന് പറയുന്നത് seven eighty including shipping charge ആയിരുന്നു. അടുത്തതെന്ന് പറയുന്നൊരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഓണത്തിനൊക്കെ നല്ല അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല റേറ്റാ കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. വേണ്ട, ഈ റേറ്റിനൊക്കെ നല്ല വെർത്ത് ഐറ്റം ആണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടാലോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.